കൊല്ലം ജില്ലയിൽ 3 BHK semi furnished flat ഉടമ നേരിട്ട് വിൽക്കുന്നു. കൊല്ലം ജില്ലയിൽ Koyikkal കിളിക്കൊല്ലൂർ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന തത്വമസി അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 12 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ തേർഡ് ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന semi furnished 3 BHK ഫ്ലാറ്റാണ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് സാമാന്യം വലിപ്പമുള്ള ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് ലഭ്യമായിട്ടുള്ളത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു മോഡുലർ കിച്ചണാണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്. ഈ ഫ്ലാറ്റിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ വളരെ സ്പേഷ്യസ് ആണ്. ഒരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ 24 അവർ സെക്യൂരിറ്റി, രണ്ട് lift, gym, badminton court, generator backup, club house തുടങ്ങിയവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. മെയിൻ റോഡിൽ നിന്ന് 300 മീറ്റർ മാറിയാണ് ഈ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്കടുത്തെ തന്നെ ശാസ്താവ് ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നു. ഈ 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK semi furnished flat റെന്റിന് നൽകുന്നതിനും ഉടമ തയ്യാറാണ്. റെന്റിനാണെങ്കിൽ പ്രതീക്ഷിക്കുന്നത് മാസം 18,500 രൂപയും 2000 രൂപ മെയിന്റനൻസുമാണ്. വിൽപ്പനയ്ക്കാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ: 9847867777. Number ഒരിക്കൽ കൂടി: 9847867777.